ഡെന്നി മുറിയിലേക്ക് ചെന്നതും ശ്രീ ഒരുങ്ങുകയായിരുന്നു. ഒരു ആങ്കിൾ ലെങ്ത് ജീൻസും ഷർട്ടുമാണ് അവളുടെ വേഷം. കാതിലൊരു ചെറിയ കമ്മലും അവൻ്റെ താലിമാലയും. മുടി മുഴുവൻ വാരിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ട്. ഒരു കയ്യിൽ വാച്ചും ഇട്ടിട്ടുണ്ട്. അവൻ പുറകിൽ കൂടി അവളെ ചേർത്ത് പിടിച്ചതും അവൾ തല ചരിച്ചു വെച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനുടനെ അവളെ അവൻ്റെ നേരെ തിരിച്ചു നിർത്തി. എന്താ മോനെ ഡെന്നി, ഈ നോട്ടം അത്ര പന്തിയല്ലല്ലോ, അവൾ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്താണെന്ന് അറിയില്ല കുഞ്ഞാ, ഒന്നും അങ്ങോട്ട് പന്തിയായിട്ട് തോന്നുന്നില്ല. വല്ലാത്തൊരു മ്ലാനതയും വിശപ്പും, ചിലതൊക്കെ വേണോന്ന് തോന്നുവാ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഷർട്ടിൻ്റെ ആദ്യത്തെ ബട്ടൺസിൽ വിരൽ കൊണ്ടൊന്ന് കറക്കി. അതെ, വിശപ്പ് വരും, പ്രായത്തിൻ്റെയാ, അങ്ങോട്ട് മാറിക്കേ, അതും പറഞ്ഞ് അവൾ അവനെ തള്ളി മാറ്റി. എന്താടി പെണ്ണെ നിനക്കൊരു സ്നേഹം ഇല്ലാത്തത്? അവൻ പരിഭവത്തോടെ അവളെ നോക്കി പറഞ്ഞു. അതെ, സ്നേഹിച്ചുകൊണ്ട് നിന്നാൽ നമ്മൾ വന്ന കാര്യം ഒന്നും നടക്കില്ല. വന്നേ, അവരൊക്കെ റെഡിയായിട്ട് കാണും, നമുക്ക് പോകാം, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ പിടിച്ചു. ഭദ്രേ, നീ നേഹയോട് ദേവിയുടെ കാര്യം സംസാരിച്ചോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾക്ക് അതിനൊന്നും താല്പര്യമില്ലാത്തതുപോലെ അയച്ചായ സംസാരിക്കുന്നത്. അവളുടെ മനസ്സിൽ അങ്ങനെ പ്രണയമോ ഇഷ്ടമോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് കൂടുതൽ അവളെ നിർബന്ധിക്കാനും കഴിയില്ലല്ലോ. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, തീരുമാനം എടുക്കേണ്ടത് അവളല്ലേ, അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. ഞങ്ങളുടെയൊക്കെ ആഗ്രഹം ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാ. നമുക്കവളെ അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. എനിക്ക് ഡേവിയുടെ സന്തോഷമാണ് വലുത്. ഇത്രയും വയസ്സിനിടയിൽ അവൻ ഒരിക്കൽ പോലും ഇങ്ങനെയൊരു സ്റ്റേജിലേക്ക് പോയിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയും വയസ്സിനിടയിൽ അവനൊരു പെണ്ണിനെ പോലും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, ലൈഫിലേക്ക് ആഗ്രഹിച്ചിട്ടില്ല എന്നാണ്. അവൻ ആദ്യമായും അവസാനമായും ആഗ്രഹിച്ച പെണ്ണ് അവളാണ്. അതുകൊണ്ട് അവൻ്റെ ആഗ്രഹമായ ആ കാര്യം കൊടുക്കേണ്ട കടമ അവൻ്റെ ചേട്ടനായി എനിക്കില്ലേ? അവൻ ചോദിച്ചതും അവൾ ഉണ്ട് എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഇച്ചായൻ വിഷമിക്കണ്ട, ഞാൻ അവളോട് ഒന്നുകൂടി സംസാരിക്കാം, അവളും പറഞ്ഞു. പറഞ്ഞ സമയമായപ്പോഴേക്കും എല്ലാവരും ഒരുങ്ങിയിറങ്ങി. അപ്പോൾ നമ്മൾ പോകുന്നു വിനുവിൻ്റെ അച്ചുവിനെ തേടി. ഈ വയനാട്ടിലെ ഏത് കോണിൽ അവളുണ്ടെങ്കിലും നമ്മൾ കണ്ടെത്തും, സോബി എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. എന്നാൽ വിനുവിൻ്റെ മനസ്സിൽ അപ്പോഴും അച്ചു ഒരു ചോദ്യചിഹ്നമായിരുന്നു. അയാൾ തൻ്റെ അടുത്തേക്ക് വരുംതോറും അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അയാളുടെ കാമ കണ്ണുകൾ അവളുടെ ശരീരത്തിലായിരുന്നു. അവൾക്ക് അയാളോട് ദേഷ്യവും അറപ്പും വെറുപ്പും തോന്നി. എന്തിനാ മോളെ ഇങ്ങനെ പേടിക്കുന്നത്, അങ്കിളല്ലേ? അയാൾ പറഞ്ഞുകൊണ്ട് അവളുടെ ഇരു ഷോൾഡറിലേക്കും കൈവച്ചു. അവൾക്കാകെ വല്ലായ്മ തോന്നി. പ്ലീസ് എന്നെ വിട്, അയാളിൽ നിന്നും അവൾ കുതറി മാറാൻ ശ്രമിച്ചു. വിടാം വിടാം, അയാളുടെ വല്ലാത്തൊരു മുഖഭാവം. അവളുടെ മേനിയെ കാമത്തിൻ്റെ ദൃഷ്ടികളോടെ അയാൾ നോക്കി.
എടാ, ഇവിടെയാണോ? ജോ ഒരു സ്ഥലത്ത് കാറ് നിർത്തിയതിനു ശേഷം സംശയത്തോടെ വിനുവിനോട് ചോദിച്ചു. വിനു ഒന്നുകൂടി അവന്റെ ഫോണിൽ അവളോട് ചാറ്റ് ചെയ്തിരുന്ന ഓഡിയോ കേട്ടു നോക്കി. ഞാൻ താമസിക്കുന്നത് പുതിയ പാലം എന്നൊരു സ്ഥലത്താ. ഇവിടെ ഇപ്പോൾ വികസനത്തിന്റെ ഭാഗമായിട്ട് ഒരു പുതിയ പാലം വന്നിട്ടുണ്ട്. അതിനു മുൻപ് ഇവിടെ തോട്ടിൻകര എന്നായിരുന്നു പറയുന്നത്. പുതിയ പാലത്തിന്റെ അടുത്ത് പാലം കയറി ഇറങ്ങുമ്പോൾ ഒരു ഇടവഴി കാണാം. അവിടെയാ എന്റെ വീട്. ഞാനും മുത്തശ്ശി മാത്രമുള്ള ഞങ്ങളുടെ സ്വർഗം. അവൻ ആ വോയിസ് ഫുൾ സൗണ്ടിൽ ഇട്ടതും അവളുടെ ശബ്ദം ആ കാറിലുണ്ടായിരുന്ന എല്ലാവരും കേട്ടിരുന്നു. ജോ കാറ് നിർത്തിയതും പുറകിൽ വന്ന ഡെന്നിയും തന്റെ കാറ് നിർത്തി. എന്താടാ, ഇതാണോ സ്ഥലം? ഡെന്നി ഫോണെടുത്ത് ജോയെ വിളിച്ചു. കേട്ടിട്ട് ഇത് തന്നെയാണെന്നാ തോന്നുന്നത്, ജോ മറുപടി പറഞ്ഞു. ജോ ചേട്ടാ, ഇവിടെ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു നോക്ക്, അപ്പോൾ അറിയാലോ. വൈഗ പറഞ്ഞതും ജോയ്ക്കത് ശരിയാണെന്ന് തോന്നി. അടുത്തുള്ള ഒരു കടയിൽ ആളിരിക്കുന്നത് കണ്ടതും ജോ ഡ്രൈവർ സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി. വിനുവും കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവർ രണ്ടുപേരും കൂടി ആ കടയിലേക്ക് നടന്നു. ചേട്ടാ, ഇവിടെ അടുത്ത് അശ്വതി എന്നൊരു പെൺകുട്ടിയുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചതും അയാളും ആ കടയിലുണ്ടായിരുന്ന മറ്റു രണ്ടുപേരും സംശയത്തോടെ അവരെ നോക്കി. വീട്ടിൽ അച്ചു എന്നാ വിളിക്കുന്നത്, ജോ സംശയത്തോടെ അയാളോട് വീണ്ടും പറഞ്ഞു. അച്ചു നമ്മുടെ നാരായണിയമ്മയുടെ ചെറുമോളാണോ? അതിലൊരാൾ സംശയത്തോടെ ചോദിച്ചു. അതറിയില്ല, അവൾക്ക് അച്ഛനും അമ്മയില്ല, ഒരു മുത്തശ്ശിയുടെ ഒപ്പമാണ് താമസിക്കുന്നത്, വിനുവാണ് അവരെ നോക്കി മറുപടി പറഞ്ഞത്. ഓ, നമ്മുടെ രാമന്റെ മോള്, അത് തന്നെ നാരായണി അമ്മയുടെ ചെറുമോള്, അയാൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. അല്ല, ആ കുട്ടിയായിട്ട് നിങ്ങൾക്കെന്താ ബന്ധം? അവിടെ ഇരുന്ന ഒരാൾ സംശയത്തോടെ അവരെ കണ്ടുകൊണ്ട് ചോദിച്ചു. അത് ഞങ്ങൾ കൂടെ പഠിച്ചതാ, ഫ്രണ്ട്സാണ്, ജോ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അതെയോ? അയാൾ ചിരിച്ചു. അതെ, അവരെവിടെയാ ചേട്ടാ താമസിക്കുന്നത്? ഇവിടെ അടുത്താണോ? വിനു സംശയത്തോടെ ചോദിച്ചു. അതെ, ഇവിടെ അടുത്താ, പക്ഷേ ഇപ്പം ആ വീട് പൂട്ടിയിട്ടേക്കുവാ. നാരായണി അമ്മ മരിച്ചു. ആ കുട്ടിയെ അവളുടെ അച്ഛന്റെ പെങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞെന്ന്, അല്ലേ രാമ? അയാൾ അവിടെ ഇരുന്നൊരു ആളിനോട് പറയുന്നത് കേട്ടതും വിനു ഞെട്ടിപ്പോയി. എന്താ, അവളുടെ കല്യാണം കഴിഞ്ഞെന്നോ? ജോ ഞെട്ടി അവരോട് ചോദിച്ചു. അത് കേട്ടതും വിനുവും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവന് ശരീരമാകെ തളർന്നു പോകുന്നത് പോലെ തോന്നി. താൻ അവൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. പെട്ടെന്നൊരു ദിവസം താനുമായിട്ടുള്ള കോണ്ടാക്റ്റ് നിന്നുപോയി. മറ്റെന്തെങ്കിലും പ്രശ്നമാകുമെന്നാണ് കരുതിയത്. പക്ഷേ അവളുടെ വിവാഹം. അവൻ്റെ ശരീരമാകെ തളർന്നു, ഒപ്പം മനസ്സും. അവൻ പെട്ടെന്ന് വല്ലാതെയാകുന്നത് കണ്ടതും ജോ അവനെ അടുത്തുള്ള ഒരു ബെഞ്ചിലേക്കിരുത്തി. ജോ തിരിഞ്ഞ് മറ്റുള്ളവരെല്ലാം നോക്കി. അത് കണ്ടതും എന്തോ കാര്യമായിട്ടുണ്ടെന്ന് അവർക്കെല്ലാവർക്കും അവൻ്റെ നോട്ടത്തിൽ നിന്നും തോന്നി. ജോയുടെ മുഖം കണ്ടതും ഡേവിയും ഡെന്നിയും സോബിയും ജോണും കാറിൽ നിന്നും ഇറങ്ങി അവിടേക്ക് ചെന്നു. എന്താടാ, എന്താ പറ്റിയത്? ജോൺ സംശയത്തോടെ ചോദിച്ചു. ജോ അവരോട് അച്ചുവിൻ്റെ വിവാഹക്കാര്യം പറഞ്ഞു. അവരുടെ എല്ലാവരുടെയും കണ്ണുകൾ വിനുവിൻ്റെ നേർക്കായി. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെയായിരുന്നു അവൻ. വല്ലാത്തൊരവസ്ഥ. അവൻ്റെ ഇരിപ്പ് കണ്ട് എല്ലാവർക്കും വിഷമം തോന്നി. ചേട്ടൻ പറയുന്നത് സത്യമാണോ? ചേട്ടന് ആള് മാറിപ്പോയിട്ടൊന്നും ഇല്ലല്ലോ? ഡെന്നി സംശയത്തോടെ അയാളോട് ചോദിച്ചു. നിങ്ങൾ ചോദിച്ചത് അച്ചുമോളെ പറ്റിയല്ലേ? അമ്മയും അച്ഛനും ഇല്ലാതെ മുത്തശ്ശിയോടൊപ്പം വളർന്ന ആ കുട്ടിയെ പറ്റിയാണെങ്കിൽ ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞു.
കെട്ടിയത് ആ കുട്ടിയുടെ മുറച്ചെറുക്കൻ തന്നെയാ, രുദ്രൻ. അയാൾ മറുപടി പറഞ്ഞതും എല്ലാവരും ഞെട്ടി. രുദ്രൻ. വിനുവിൻ്റെ ചുണ്ടുകൾ വീണ്ടും മന്ത്രിച്ചു. അവൾ കണ്ണുകളെ മുറുക്കിയടച്ചു. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുത്തശ്ശിയുടെയും മുഖം അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അവരൊക്കെ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് ഗതി വരില്ലായിരുന്നുവെന്ന് അവൾ ഓർത്തു. അയാളുടെ രണ്ട് കരങ്ങളും അവളുടെ ഷോൾഡറിൽ പതിഞ്ഞു. പെട്ടെന്നാണ് ആരുടെയോ ചവിട്ടേറ്റ് അയാൾ നിലത്തേക്ക് വീണത്. അയാൾ നിലത്തേക്ക് നിലം പതിച്ചതും ശബ്ദം കേട്ട് അവൾ കണ്ണുകളെ വലിച്ചു തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന രുദ്രനെ കണ്ട് ഒരു നിമിഷം അവൾക്ക് ഭയം തോന്നി. ദൃഢമായ ശരീരം, ഒരു കറുത്ത കളർ ഷർട്ടും മുണ്ടുമാണ് വേഷം. കഴുത്തിൽ കിടക്കുന്ന രുദ്രാക്ഷമാല, ഇടത് കൈയിൽ രുദ്രാക്ഷത്തിൻ്റെ ഒരു ചെയിൻ, മുൻപിലേക്ക് കിടക്കുന്ന മുടി മാടിയൊതുക്കി കട്ടിക്ക് വെച്ചിരിക്കുന്ന മീശയൊന്ന് പിരിച്ചുകൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്ന തൻ്റെ കരങ്ങൾ ഒന്നുകൂടി ചുരുട്ടിപ്പിടിച്ച് അവൻ ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. തന്തയാണെന്ന് ഞാൻ നോക്കില്ല, അനാവശ്യം കാണിച്ചാലുണ്ടല്ലോ വെട്ടിക്കീറും ഞാൻ. അവൻ ദേഷ്യത്തോടെ അയാളുടെ നേരെ കൈ ചൂണ്ടി. അയാൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്കെന്താടി, അന്യനൊരുത്തൻ ദേഹത്ത് തൊട്ടാ അവൻ്റെ മണ്ടയടിച്ച് പൊട്ടിക്കാൻ അറിയില്ലേ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും പെട്ടെന്നുള്ള അവൻ്റെ ചോദ്യത്തിൽ അവൾ ഞെട്ടിപ്പോയിരുന്നു. ഞാൻ അങ്കിള്. അവൾ അവൻ്റെ മുൻപിൽ നിന്ന് വിറച്ചു. കങ്കിള് പോലും ഒരുത്തൻ അനാവശ്യമായിട്ട് ശരീരത്തിൽ തൊട്ടാൽ അത് അപ്പനായാലും അപ്പൂപ്പനായാലും പ്രതികരിക്കാൻ അറിയണം. അല്ലാതെ അവൻ്റെ മുമ്പിൽ നിന്ന് മോങ്ങുകയല്ല ചെയ്യേണ്ടത്. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ഇനി മേലാൽ ഇവളുടെ ശരീരത്തിൽ അനാവശ്യമായി നിങ്ങൾ നോക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞാ അന്നായിരിക്കും എൻ്റെ തനി സ്വഭാവം അറിയാൻ പോകുന്നത്. തന്തയാണെന്ന് പോലും ഞാൻ നോക്കില്ല. അവൻ ദേഷ്യത്തോടെ അയാളെ നോക്കി കൈ ചൂണ്ടി പറഞ്ഞതും അയാളൊന്ന് ഞെട്ടിപ്പോയി. പോയി ചായ എടുക്ക്. അവൻ പേടിച്ചു നിൽക്കുന്ന അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അടുക്കളയിലേക്ക് നടന്നു. അമ്മ എവിടെ? നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ എവിടേക്കാ പോയത്? അവളെ അവിടെ ഒറ്റയ്ക്കാക്കി പോയതിൻ്റെ ദേഷ്യത്തോടെ അവൻ അവളോട് ചോദിച്ചു. അത് അമ്മായി ചേച്ചിയുടെ വീട്ടിൽ. അവൾ പേടിയോടെ അവനെ നോക്കി മറുപടി പറഞ്ഞു. അതിനവനൊന്ന് മൂളി. അവൾ അടുക്കളയിലേക്ക് ചെന്നു. ചായ തിളപ്പിക്കുന്നതിനിടയിൽ അവളുടെ മനസ്സിൽ കൂടി 2-3 മാസം മുൻപ് തൻ്റെ ജീവിതത്തിലേക്ക് കടന്നുപോയ കാര്യങ്ങൾ ഓർത്തുപോയി. അതിൻ്റെ ഫലമായി തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിൽ അവളുടെ കരങ്ങൾ മുറുകി. നീ ഇവിടെ എന്താലോചിച്ചുകൊണ്ടിരിക്കുവാ? പെട്ടെന്ന് പുറകിൽ നിന്നും അവൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിപ്പോയി. ശേഷം അതേ പേടിയോടെ തന്നെ തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചായ റെഡിയായോ? അവൾ പേടിയോടെ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ചോദിച്ചു. ഇപ്പം റെഡിയാകും ഏട്ടാ. അവൾ പേടിയോടെ അവനെ നോക്കി മറുപടി പറഞ്ഞു. അവിടെ നിന്ന് സ്വപ്നം കണ്ട ചായ റെഡിയാവില്ല. പെട്ടെന്ന് ചായയായിട്ട് മുറിയിലേക്ക് വരാൻ നോക്ക്. ഓരോന്ന് കാണിച്ചിട്ട് എന്തേലും ചോദിക്കുമ്പോൾ അവളുടെ പരിഭ്രമവും പേടിയും. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി.
പെട്ടെന്ന് വരാൻ നോക്ക്. അവൻ ദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞതും ഒരു ഭയത്തോടെ അവനെ നോക്കി അവൾ തലയാട്ടി. അവൻ മുറിയിലേക്ക് പോയതും അവൾ ചായ റെഡിയാക്കിയിരുന്നു. പിന്നെ ചായയുമായിട്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ ഹാളിലിരിക്കുന്ന അവൻ്റെ അച്ഛൻ്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി. അയാൾ പുച്ഛത്തോടെ അവളെ തിരികെയും നോക്കി. അയാൾ അങ്ങനെ നോക്കുന്നത് കണ്ടതും അവൾ ഉൾഭയത്തോടെ അവിടെ നിന്നും അവൻ്റെ മുറിയിലേക്ക് ഓടുകയായിരുന്നു. അവൾ ചെന്നപ്പോൾ അവൻ കട്ടിലിൽ ഫോണിലെന്തോ നോക്കിക്കൊണ്ട് കിടക്കുകയായിരുന്നു. രുദ്രേട്ടാ, ചായ. അവൾ അവന് നേരെ ചായക്കപ്പ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവളെ കണ്ടതും അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ശേഷം അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി തൻ്റെ ചുണ്ടിലേക്ക് അടുപ്പിച്ചു. നിന്നെ ഞാൻ ഇങ്ങോട്ട് വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് എന്തിനാണെന്ന് നിനക്കറിയോ? അവൻ ചായ കുടിക്കുന്നതിനിടയിൽ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളൊരു ഭയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ചോദിച്ചത് നിനക്ക് മനസ്സിലായില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. അതിനവൾ ഒന്നും മറുപടി പറഞ്ഞില്ല. നിന്റെ മുത്തശ്ശി മരിച്ച് നീ അവിടെ ഒറ്റയ്ക്ക് കഴിയേണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. പിന്നെ നിന്നെ ഇവിടെ നിർത്തണമെങ്കിൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കണമെന്നും ഇല്ലെങ്കിൽ നാട്ടുകാരോരോന്ന് പറഞ്ഞുണ്ടാക്കുമെന്നും അമ്മ പറഞ്ഞതിൻ്റെ പേരിലാ ഞാൻ നിന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. നീ സുരക്ഷിതമായി ഇരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ഞാൻ ഇവിടേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു സംഭവിക്കുക? എൻ്റെ അച്ഛൻ നിന്റെ അമ്മായിയുടെ ഭർത്താവായിരിക്കാം എന്ന് കരുതി നിന്നിൽ എല്ലാ അവകാശവും അയാൾക്കുണ്ടെന്നല്ല അർത്ഥം. അയാൾക്ക് നിന്റെ ശരീരത്തിൽ തൊടാൻ എന്തവകാശമാണ് ഉള്ളത്? അയാൾ ചെയ്യുന്നത് തെമ്മാടിത്തരമാണെന്ന് അറിഞ്ഞിട്ടും അയാളുടെ മുമ്പിൽ തൊഴുതുകൊണ്ട് നിൽക്കാൻ നിനക്ക് ഉളുപ്പ് തോന്നില്ലേടി? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ ഞെട്ടിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി വന്നു. നിന്ന് കരയാതെ കാര്യം പറയടി. അവൻ ദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞു. അവള് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അത് പിന്നെ അങ്കിള്, ഞാനെങ്ങനെ? അവൾ പേടിയോടെ അവനെ നോക്കാതെ മുഖം കുനിച്ചു വെച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത് എൻ്റെ ഭാര്യയായിട്ടാണ്. നിനക്ക് ചെലവിന് തരുന്നതും നിന്റെ ആവശ്യങ്ങൾ നടത്തുന്നതും ഞാനാണ്. അങ്ങേര് പറയുന്നത് കേട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നും നിനക്കില്ല. ഇനി മേലാൽ അയാൾ നിന്റെ ശരീരത്തിൽ തൊടുമ്പോൾ കയ്യും കൂപ്പി അയാളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നതെങ്ങാനും ഞാൻ കണ്ട അന്നായിരിക്കും ഈ രുദ്രൻ്റെ യഥാർത്ഥ സ്വഭാവം നീ കാണാൻ പോകുന്നത്. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞിട്ടും അവൾ ഒന്നും മിണ്ടിയില്ല. പോയി റെഡിയായിട്ട് വാ, നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. എന്താ? അവൾ നോക്കുന്നത് കണ്ടതും അവൻ പുരികം പൊക്കി അവളോട് ചോദിച്ചു. ഞാനോ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇവിടെ തൽക്കാലം ഞാനും നീയും അല്ലാതെ വേറെ ആരും ഇല്ലല്ലോ. 10 മിനിറ്റ് ഞാൻ പുറത്ത് കാണും, റെഡിയായിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ പേടിയോടെ തലയാട്ടി. അവൻ ചായയുമായി പുറത്തേക്ക് ഇറങ്ങിപ്പോയതും അവൾ വാതിലടച്ച് ലോക്ക് ചെയ്തു. തൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിമാലയിൽ പിടിമുറുക്കി. അവളുടെ മനസ്സിൽ കൂടി താൻ ഇതുവരെയും നേരിട്ട് കാണാത്ത ഫോട്ടോയിൽ കൂടി മാത്രം കണ്ടിരുന്ന വിനുവിൻ്റെ മുഖം കടന്നുപോയി. അതിൻ്റെ പ്രതിഫലനം എന്ന പോലെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്കൊഴുകി. മുത്തശ്ശിയുടെ മരണശേഷം ഇനി എന്ത്? ഒറ്റയ്ക്ക് താൻ ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള സംശയത്തോടെ ജീവിതം ഇരുട്ടിലായി പോയെന്ന് തോന്നിയതാണ്. ആ സമയത്താണ് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം രുദ്രേട്ടനും അമ്മായിയും തൻ്റെ വീട്ടിലേക്ക് വരുന്നത്.
രുദ്രേട്ടനെ പണ്ടേ തനിക്ക് പേടിയാണ്. രുദ്രേട്ടൻ തന്നെ നോക്കുന്നത് കാണുമ്പോൾ തന്നെ തനിക്ക് പേടി വരും. മുത്തശ്ശിയുള്ളപ്പോൾ തന്നെ കാണാൻ വേണ്ടി ഇവിടേക്ക് വരാറുണ്ട്. ചിലപ്പോൾ തന്നെ കണ്ണെടുക്കാതെ നോക്കുന്നത് കാണാം. പക്ഷെ തനിക്ക് അപ്പോഴും പേടിയാ. അതുകൊണ്ട് തന്നെ ചില സമയം രുദ്രൻ്റെ വരവ് തനിക്കൊരു ശല്യമായി തോന്നാറുണ്ട്. മുത്തശ്ശിയുള്ളപ്പോൾ തന്നോട് അധികം സംസാരിക്കാനൊന്നും നിൽക്കില്ലെങ്കിലും മുത്തശ്ശി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ തൻ്റെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യുന്നത് പോലെ സംസാരിക്കും. അതാണ് തനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത്. പക്ഷെ അതായിരിക്കാം ചിലപ്പോൾ തൻ്റെ മനസ്സിൽ രുദ്രേട്ടനോട് ഇത്രയും വെറുപ്പ് തോന്നാനുള്ള കാരണം. മുത്തശ്ശിയുടെ കർമ്മശേഷം വീട്ടിലേക്ക് വന്ന അമ്മായി തന്നോട് അവരുടെ കൂടെ ചെല്ലാൻ പറഞ്ഞു. എന്നാൽ രുദ്രേട്ടൻ അവിടെ ഉള്ളതുകൊണ്ട് തനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ ഭയമായിരുന്നു. താൻ വരുന്നില്ല എന്ന് ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷെ സമ്മതിച്ചില്ല. ഒറ്റയ്ക്ക് തന്നെ ഇവിടെ വിട്ടിട്ട് പോകില്ലെന്നും അവരോടൊപ്പം ചെല്ലണമെന്നും അമ്മായി നിർബന്ധത്തോടെ പറഞ്ഞു. അമ്മായി ഒരു പാവമാണ്. ഇടയ്ക്കൊക്കെ എന്നെയും മുത്തശ്ശിയും കാണാൻ അമ്മായി വരാറുണ്ട്. അപ്പോൾ തനിക്ക് കൈനിറയെ പലഹാരവും ഡ്രസ്സുകളും ഒക്കെ കൊണ്ടുതരും. അതുകൊണ്ട് തന്നെ അമ്മായിയുടെ വാക്കുകളൊന്നും തനിക്ക് ധിക്കരിക്കാൻ തോന്നിയില്ല. അങ്ങനെയാണ് താൻ അവരോടൊപ്പം ഇവിടേക്ക് വരുന്നത്. ഇവിടെ വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അമ്മായി എന്നോട് മറ്റൊരു കാര്യം കൂടി ആവശ്യപ്പെട്ടു. രുദ്രേട്ടനെ വിവാഹം കഴിക്കണമെന്ന്. താനൊന്ന് ഞെട്ടിപ്പോയി. തനിക്ക് എങ്ങനെ രുദ്രേട്ടനെ വിവാഹം കഴിക്കാൻ സാധിക്കും? മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളെ. പക്ഷെ തനിക്കത് അവരോട് തുറന്നു പറയാനും കഴിയില്ല. അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ നോക്കിയാൽ താൻ എങ്ങോട്ട് പോകും? ഒറ്റപ്പെട്ടു പോയ ഒരു പെണ്ണിന് മറ്റുള്ളവരുടെ വാക്ക് അനുസരിക്കുക എന്നല്ലാതെ വേറൊരു വഴിയില്ലായിരുന്നു. അങ്ങനെ അമ്മായിയുടെ നിർബന്ധപ്രകാരം രുദ്രേട്ടൻ്റെ താലി തൻ്റെ കഴുത്തിലേക്ക് വീണിരുന്നു. എന്നാൽ താൻ ഇവിടെ വന്നതിന് ശേഷമാണ് താൻ മനസ്സിൽ വിചാരിച്ച പോലെയുള്ള ഒരാളല്ല രുദ്രേട്ടൻ എന്ന് മനസ്സിലാക്കുന്നത്. അമ്മായി എന്നെ വിവാഹം കഴിക്കണമെന്ന് രുദ്രേട്ടനോട് ആവശ്യപ്പെട്ടപ്പോൾ രുദ്രേട്ടൻ ആദ്യം പറഞ്ഞ വാക്കുകൾ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അവളുടെ ഇഷ്ടം നോക്കാതെ എന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നത് മോശമാണ് അമ്മേ. രുദ്രേട്ടൻ അമ്മായിയോടത് പറയുന്നത് കേട്ടതും താൻ നിശ്ചലമായി പോയെന്ന് തന്നെ പറയാം. താൻ മനസ്സിൽ വിചാരിച്ചു വച്ചിരിക്കുന്ന രുദ്രേട്ടന് അങ്ങനെ ഒരു മുഖമില്ലായിരുന്നു. അങ്ങനെ പറയുന്നത് കേട്ടതും അമ്മായി എന്നോടാണ് ആദ്യം ചോദിച്ചത്. എനിക്കെന്തോ വിനുവിൻ്റെ കാര്യം അമ്മായിയോടും രുദ്രേട്ടനോടും പറയാനുള്ള ധൈര്യം ആ നിമിഷം ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സമ്മതക്കുറവൊന്നും ഇല്ല എന്ന് അമ്മായിയുടെ മുൻപിൽ മൂളേണ്ടി വന്നു. അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. അച്ചു, നീ റെഡിയായോ? അവൻ വാതിലിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. അവൾ അപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറിയിരുന്നു. അവൻ വിളിക്കുന്നത് കേട്ടതും പെട്ടെന്ന് തന്നെ മറുപടി ഒന്നും പറയാൻ നിൽക്കാതെ അവൾ ചെന്ന് വാതിൽ തുറന്നു. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഇതെന്താ മുടിയൊന്നും നീ ശരിക്ക് കെട്ടിയില്ലേ? അവളുടെ മുടി വല്ലാതെ പാറിപ്പറന്ന് കിടക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് മുടി കെട്ടാൻ നേരം രുദ്രേട്ടൻ വിളിച്ചത്. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. പെട്ടെന്ന് റെഡിയായി വാ, ഒരു മഴക്കോള് പോലെയുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ റെഡിയായി പുറത്തേക്ക് വന്നു. ഒരു ബ്ലൂ കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. തലമുടി പിന്നിക്കെട്ടിയിട്ടുണ്ട്. കയ്യിലൊരു കുഞ്ഞ് ചെയിൻ മാത്രം. കാതിലൊരു കുഞ്ഞു കമ്മലും കഴുത്തിൽ അവൻ്റെ താലിയും. അതല്ലാതെ മറ്റൊരു ചമയങ്ങളും അവൾക്കില്ല. വലിയ വണ്ണമൊന്നുമില്ലാത്ത, അധികം നീളമില്ലാത്ത ഒരു ശരീരപ്രകൃതിയാണ് അവൾക്ക്. ചമയങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും അവളൊരു സുന്ദരിയായിരുന്നു. അവൾ ഇറങ്ങി വന്നതും രുദ്രൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ വിടർന്നു. ആ നിമിഷം അവളും അവനെ നോക്കി. മുഖത്തേക്ക് തന്നെ നോക്കുന്ന രുദ്രനെ കണ്ട് അവൾ വല്ലാതെയായി.
രുദ്രേട്ടാ. ആ. അവൻ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് വിളി കേട്ടു. പോകാം. അവന്റെ നോട്ടത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്ന പോലെ അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. അവർ ഇരുവരും പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതും അവന്റെ അമ്മ അങ്ങോട്ട് കയറി വന്നതും ഒന്നിച്ചായിരുന്നു. നിങ്ങൾ രണ്ടുപേരും എവിടെ പോകുവാ? അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോകുന്നത് കണ്ടതും അവർ സംശയത്തോടെ ചോദിച്ചു. അമ്മ ഇവളെ ഒറ്റയ്ക്കാക്കിയിട്ട് എവിടേക്കാ പോയത്? അവന്റെ ചോദ്യത്തിൽ ദേഷ്യം കലർന്നു. ഞാൻ ചേച്ചിയെ കാണാൻ പോയതാടാ. അവർ അവനെ നോക്കി മറുപടി പറഞ്ഞു. അങ്ങേരിവിടെ ഉള്ളപ്പോൾ ഇവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകരുതെന്ന് ഞാൻ എത്ര തവണ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും ചോദിച്ചു. എടാ, ഞാൻ ഇപ്പം വരാമെന്ന് കരുതിയാ പോയത്. തന്നെയല്ല, ഞാൻ പോകുമ്പോൾ അയാൾ വന്നിട്ടില്ലായിരുന്നു. മോളോട് ചോദിച്ചു നോക്ക്. വാതിലടച്ചിരിക്കണമെന്ന് പറഞ്ഞിട്ടാ ഞാൻ പോയത്. അവർ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്നും മിണ്ടിയില്ല. അമ്മയെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ് ഞാൻ അയാളെ ഇവിടെ നിന്ന് ഇറക്കി വിടാത്തത് എന്ന് കരുതി അയാൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കരുതരുതെന്ന് പറയണം. ഇനി ഒരിക്കൽ കൂടി അയാൾ ഇവളെ ദുഷിച്ച മനസ്സോടുകൂടി നോക്കിയാൽ അന്നായിരിക്കും എന്റെ തനി സ്വഭാവം അയാൾ അറിയാൻ പോകുന്നത്. ആ നിമിഷം ഞാൻ ചിലപ്പോൾ അയാൾ അമ്മയുടെ ഭർത്താവാണെന്ന് പോലും നോക്കില്ല. അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞതും അവർ നിസ്സഹായതയോടുകൂടി അവന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. നിങ്ങൾ എങ്ങോട്ട് പോകുക? അവർ വീണ്ടും സംശയത്തോട് ചോദിച്ചു. ഞാൻ ഇവളെയും കൂട്ടി പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങളെങ്ങും പോയില്ലല്ലോ. അവൻ അവരെ നോക്കി പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. അവൻ തന്റെ ബുള്ളറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് അച്ചുവിനെ നോക്കി. അച്ചു അവന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി യാത്ര പറഞ്ഞു. പോയിട്ട് വരാം അമ്മായി. അവൾ അവരുടെ കയ്യിൽ പിടിച്ചു. ശരി മോളെ, പോയിട്ട് വാ. അവർ പുഞ്ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. അവർ പോകുന്നത് നോക്കി അവർ നിന്നു, ഒരു ചെറു പുഞ്ചിരിയോടെ. പിന്നെ എന്തോ ഓർത്തതുപോലെ അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവരതേ ദേഷ്യത്തോടെ തന്നെ അകത്തേക്ക് കയറി.